നമസ്കാരം. ഗാസ മുനമ്പിൽ നിന്നും പാലസ്തീനികളെ പൂർണ്ണമായും ഒഴിപ്പിക്കണമെന്ന് US president Donald Trump. ജോർദാനും ഈജിപ്തും മറ്റ് അറബ് രാജ്യങ്ങളും കൂടുതൽ പാലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരുമായി നടത്തിയ 20 മിനിറ്റ് നീണ്ട സെഷനിലാണ് ട്രംപ് ഇക്കാര്യം പറഞ്ഞത്. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി നേരത്തെ ഇക്കാര്യം സംസാരിച്ചിരുന്നതായും ട്രംപ് വ്യക്തമാക്കി. ഈജിപ്ഷ്യൻ പ്രസിഡന്റുമായി ഉടനെ ഇക്കാര്യം സംസാരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 1 മില്യണും പകുതിയും വരുന്ന ആൾക്കാരെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പാലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിച്ചതിന് ജോർദാനെ അഭിനന്ദിക്കുന്നതായി രാജാവിനോട് പറഞ്ഞു. നിങ്ങൾ കൂടുതൽ ഏറ്റെടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നും അറിയിച്ചു. അതേസമയം ട്രംപിന്റെ പ്ലാനിനെ ഹമാസ് എതിർത്തു. പാലസ്തീനികളെ ഗാസയിൽ നിന്നും ഈജിപ്തിലേക്കും ജോർദാനിലേക്കും നാടുകടത്താനുള്ള ട്രംപിന്റെ പദ്ധതിയെ എതിർക്കുന്നുവെന്ന് മുതിർന്ന ഹമാസ് നേതാവ് എഫ്പിയോട് പറഞ്ഞു. നൂറ്റാണ്ടുകളായി കുടിയൊഴിപ്പിക്കലിനുള്ള എല്ലാ ശ്രമങ്ങളെയും എതിർത്തവരാണ്. ഇത്തരം ശ്രമങ്ങളെയും എതിർത്ത് തോൽപ്പിക്കുമെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ബസീം നൈം പറഞ്ഞു. അതേസമയം ഇസ്രയേലിന് 2000 പൗണ്ട് ബോംബുകൾ നൽകാൻ ട്രംപ് അനുമതി നൽകി. മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഏർപ്പെടുത്തിയ നിയന്ത്രണമാണ് ട്രംപ് നീക്കിയത്. News desk, 2020 News.